നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഇതിഹാസ കഥകളിൽ ഇടം നേടിയ ആ ചരിത്ര പുരുഷനായ കടമറ്റത്തു കത്തനാരുടെ കഥയുടെ നാലാം ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്, അങ്ങനെ മേൽപ്പട്ടക്കാരെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ ശമാശന് ആ കത്തനാർ പട്ടം അങ്ങോട്ട് കൊടുത്തു എന്ന് വരെയാണ്. അന്ന് മുതൽ അദ്ദേഹത്തെ ജനങ്ങൾ കടമറ്റത്തു കത്തനാർ എന്ന് പറഞ്ഞു തുടങ്ങി. അക്കാലത്ത് അദ്ദേഹം സ്വദേശത്ത് ചിലർക്കുണ്ടായ ബാധ ഉപദ്രവങ്ങളും ചാത്തന്റെ ഉപദ്രവങ്ങളും മറ്റും മാറ്റിയതുകൊണ്ട് അദ്ദേഹം വലിയ മന്ത്രവാദിയാണെന്ന് ഒരു പ്രസിദ്ധി അങ്ങോട്ട് ഉണ്ടായിത്തീർന്നു. പിന്നീട് ദൂരസ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ വന്ന് മന്ത്രവാദത്തിനായി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോയി തുടങ്ങി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന്റെ രക്ഷിതാവായിരുന്ന ആ വികാരി അച്ഛൻ അങ്ങട് മരണപ്പെടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം സ്വന്തമായി ഒരു ഗൃഹം പണി കഴിപ്പിച്ച് താമസം അങ്ങോട്ട് മാറ്റി. അദ്ദേഹത്തിന്റെ കൂടെ നാലഞ്ച് പരിചാരകന്മാരെയും കൂടി അവിടെ താമസിപ്പിച്ചു. അപ്പോഴേക്കും കടമറ്റത്തു കത്തനാർ എന്നുള്ള കീർത്തി അങ്ങട് സർവത്ര വ്യാപിച്ചു. കടമറ്റത്ത് കത്തനാർ വിചാരിച്ചാൽ സാധിക്കാത്ത കാര്യം ലോകത്തിൽ യാതൊന്നുമില്ല എന്നുള്ള ഒരു വിശ്വാസം സകല ജനങ്ങളുടെ ഇടയിലും അങ്ങട് ദൃഢമായി തീർന്നു. അതിനുശേഷം ഓരോരോ കാര്യങ്ങൾക്കായി അദ്ദേഹത്തെ കൊണ്ടുപോകുവാൻ ജനങ്ങൾ സദാ വന്നുകൊണ്ടിരുന്നു. ആരാവശ്യപ്പെട്ടാലും എവിടെയായാലും അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ അദ്ദേഹം സ്വന്തം ഗൃഹത്തിൽ താമസിച്ചിരുന്ന ദിവസങ്ങൾ വളരെ ചുരുക്കായിരുന്നു. അദ്ദേഹം ഒരു കാര്യത്തിനായി പോയിട്ട് അത് സാധിക്കാതെ വരിക എന്നുള്ളത് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആർക്കായാലും എന്ത് കാര്യമായാലും സാധിച്ചു കൊടുത്താൽ ഇത്ര കിട്ടണമെന്നുള്ള ഒരു നിർബന്ധവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. കടമറ്റത്ത് കത്തനാരുടെ മന്ത്രവാദമെന്നുള്ള പ്രസിദ്ധി അങ്ങനെ എല്ലായിടത്തും നിറഞ്ഞു കവിഞ്ഞു. അങ്ങനെ അനേകം ദിക്കുകളിൽ നിന്നും പലരും മന്ത്രവാദം പഠിക്കാനായി അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു ചേരുകയും അവരെ എല്ലാവരെയും അദ്ദേഹം മന്ത്രവാദം പഠിപ്പിക്കുകയും ചെയ്തിരുന്നു.
അതുകൊണ്ട് അദ്ദേഹത്തിന് ശിഷ്യസമ്പത്തും ധാരാളമുണ്ടായി. കടമറ്റത്തു സമ്പ്രദായം എന്നുള്ളത് ഇന്നും പ്രസിദ്ധാണല്ലോ. ആ സമ്പ്രദായക്കാരായ മന്ത്രവാദികൾ ഇപ്പോഴും പല സ്ഥലങ്ങളിലുമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കടമറ്റത്ത് കത്തനാരുടെ ജീവിത കഥ. അദ്ദേഹം മരിക്കുന്നത് വരെ താൻ മന്ത്രവാദം മുതലായവ പഠിച്ചത് ആരുടെ അടുത്തു നിന്നാണ് എന്നുള്ള വിവരം അദ്ദേഹം ആരോടും പറഞ്ഞിട്ടില്ല. ഗുരുവിൻ്റെ അടുക്കൽ വച്ച് അന്ന് ചെയ്ത സത്യം അദ്ദേഹം ശരിയായിട്ട് തന്നെ അങ്ങോട്ട് നിർവഹിച്ചു. എങ്കിലും അദ്ദേഹത്തിന്റെ സ്വന്തം ജീവചരിത്രം ഒരു താളിയോല ഗ്രന്ഥത്തിൽ എഴുതി സൂക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷം ആ ഗ്രന്ഥം മൂലമാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രം പ്രസിദ്ധായി തീർന്നത്. കടമറ്റത്ത് കത്തനാരുടെ കുടുംബം അദ്ദേഹത്തോടു കൂടി തന്നെ അങ്ങട് അവസാനിച്ചു. അദ്ദേഹം താമസിച്ചിരുന്ന ഗൃഹം പോലും ഇപ്പോ അവിടെ കാണാനില്ല. എങ്കിലും ചില മന്ത്രവാദികളും മറ്റും ഇപ്പോഴും ആ സ്ഥലത്ത് ചെന്ന് അദ്ദേഹത്തെ ധ്യാനിച്ച് വന്ദിക്കുകയും ചില കാര്യസാധ്യങ്ങൾക്കായി അങ്ങട് പ്രാർത്ഥിക്കുകയും ചില വഴിപാടുകളൊക്കെ കഴിക്കുകയും മറ്റും ഇപ്പോഴും ചെയ്തു വരണ്ട്. അത്ഭുത കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന മഹാന്മാരെ കുറിച്ചുള്ള ഭക്തി ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എളുപ്പത്തിൽ അങ്ങോട്ട് വിട്ടുപോവില്ല. പുളിയാമ്പുള്ളി നമ്പൂരിക്കും മറ്റും ഇപ്പോഴും ചിലർ വെള്ളം കുടി നടത്തി വരുന്നുണ്ടല്ലോ. ഇനി കത്തനാരുടെ അത്ഭുത കർമ്മങ്ങളിൽ ചിലതുകൂടി അങ്ങോട്ട് പറയാം. പണ്ട് തിരുവനന്തപുരത്ത് നിന്ന് പത്മനാഭപുരത്തേക്ക് പോകുന്ന വഴിക്ക് കുറയിടെ മനുഷ്യവാസമില്ലാതെ വെറും കാടായി കിടന്നിരുന്നു. എങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് കിഴക്കോട്ട് പോകാനും കിഴക്കോട്ടുള്ളവർക്ക് തിരുവനന്തപുരത്തും മറ്റും വരാനും വേറെ വഴിയില്ലാതിരുന്നത് കൊണ്ട് ജനങ്ങൾ അക്കാലത്ത് സാധാരണമായി സഞ്ചരിച്ചിരുന്നത് ആ കാട്ടുവഴിയെ തന്നെയായിരുന്നു. ആ കാട്ടിലൊരിക്കൽ ഒരു യക്ഷി അങ്ങോട്ട് വന്നുകൂടി. ആ യക്ഷി പകൽ സമയത്തും സർവാംഗസുന്ദരിയും യുവതിയുമായ ഒരു വേശ്യാസ്ത്രീയുടെ വേഷം ധരിച്ച് ആ വഴിയിൽ ചെന്ന് നിൽക്കും. ആ വഴിയെ പോകുന്നവരോട് ആദ്യം തന്നെ ഒന്ന് മുറുക്കാനായി ഇത്തിരി ചുണ്ണാമ്പ് തരുമോ എന്ന് മന്ദസ്മിതത്തോടെ ചോദിക്കും. ചുണ്ണാമ്പ് കൊടുത്തു കഴിയുമ്പോൾ പിന്നീട് നർമ്മസല്ലാപം അങ്ങോട്ട് തുടരും. അവളുടെ വാക്കു കേട്ടാൽ അതിൽ മയങ്ങിപ്പോകാത്തവരായി ആരുമില്ലായിരുന്നു. അതിനാൽ അവൾ പറഞ്ഞു മയക്കി ഓരോരുത്തരെയും കാട്ടിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകും.
കാട്ടിൽ ചെന്നാൽ ഉടനെ അവളുടെ യഥാർത്ഥ രൂപം ധരിച്ച് അവരെ അങ്ങട് പിടിച്ച് അവരുടെ കഴുത്തിൽ അവളുടെ ആ കൂർത്ത പല്ലുകൾ കൊണ്ട് അവരെ കടിച്ച് കീറി ചോര കുടിച്ച് നഖവും മുടിയുമല്ലാത്തതെല്ലാം അങ്ങട് തിന്നുകയും ചെയ്യും. ഇതായിരുന്നു അവളുടെ ഒരു പതിവ്. ഇങ്ങനെ അവൾ അനേകം ആളുകളെ അങ്ങട് കൊന്നു തിന്നു തുടങ്ങി. ഇതറിഞ്ഞപ്പോ ജനങ്ങളെല്ലാവരും ആ വഴിക്ക് അങ്ങട് നടക്കാതായി. അപ്പോ ആ യക്ഷി രാത്രികാലങ്ങളിൽ വീടുകളിൽ കിടന്നുറങ്ങുന്ന മനുഷ്യരെയും അങ്ങട് പിടിച്ചു തിന്നാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോ ജനങ്ങൾ ഏതു വിധേനയും ആ യക്ഷിയെ അവിടെ നിന്ന് ഒഴിച്ചു വിടണമെന്ന് അങ്ങോട്ട് ഉറപ്പിച്ചു. അതിനായി അവര് അനേകം മന്ത്രവാദികളെ വിളിച്ചു വരുത്തി പല പല വിദ്യകൾ ചെയ്യിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരു ഫലവും ഉണ്ടായില്ല. ഒടുക്കം ചിലര് കടമറ്റത്ത് ചെന്ന കത്തനാരെ കണ്ട് അങ്ങട് വിവരങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അങ്ങട് കൂട്ടിക്കൊണ്ടുപോയി. കത്തനാർ ആ സ്ഥലത്ത് ചെന്നപ്പോഴും യക്ഷി മേൽപ്പറഞ്ഞ വേഷത്തിൽ വഴിയിൽ തന്നെയായി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചെന്നപ്പോ യക്ഷി പതിവ് പോലെ പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് മുറുക്കാൻ ചുണ്ണാമ്പ് തരാമോ എന്ന് കത്തനാരോട് ചോദിച്ചു. അത് കേട്ട് കത്തനാര് വളരെ സന്തോഷത്തോടു കൂടി, ഹേ, അതിനെന്താ അത്ര വിഷമം, തരാലോ, ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചുണ്ണാമ്പെടുത്ത് ഒരു ഇരുമ്പാണിയുമേ വച്ച് അങ്ങട് നീട്ടിക്കൊടുത്തു. അത് മേടിക്കാൻ യക്ഷി സ്വല്പം അങ്ങട് മടിച്ചു. എങ്കിലും മനസ്സില്ല മനസ്സോടുകൂടി അങ്ങട് മേടിച്ചു. അതോടുകൂടി നമ്മുടെ യക്ഷി ഉടനെ കത്തനാരുടെ ബന്ധനത്തിലകപ്പെടുകയും പിന്നീട് അവൾക്കൊന്നിനും അങ്ങട് ശക്തിയില്ലാതായി തീരുകയും ചെയ്തു. ചുണ്ണാമ്പോടുകൂടി ആ ഇരുമ്പാണി കയ്യിൽ കൊടുത്തു എന്നാണ് യക്ഷിക്ക് തോന്നിയത്. എന്നാൽ കത്തനാർ ഒരു മന്ത്രം ജപിച്ച് ആ ആണി അവളുടെ ശിരസിൽ അങ്ങട് തറയ്ക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ വാസ്തവം സത്യത്തിൽ യക്ഷി അങ്ങട് അറിഞ്ഞില്ല. ചുണ്ണാമ്പ് കൊടുത്തിട്ട് ഉടനെ കത്തനാർ നടന്നു തുടങ്ങി. ഒരു ദാസിയെ പോലെ യക്ഷിയും അദ്ദേഹത്തിന്റെ പിന്നാലെ അങ്ങട് നടന്നു. അങ്ങനെ നടന്നും ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ താമസിച്ചും ഒരു 4-5 ദിവസം കൊണ്ട് അവർ രണ്ടുപേരും അങ്ങനെ കായംകുളത്ത് വന്നു ചേർന്നു. അവിടെ കത്തനാർക്ക് പരിചയമുള്ള ഒരു വീടുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം അവിടെ കയറി. നമ്മുടെ യക്ഷിയും കത്തനാരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ആ വീട് നമ്മുടെ കത്തനാരുടെ അമ്മാവന്റെ വീടായിരുന്നു. പക്ഷേ കത്തനാരുടെ അമ്മാവൻ മരിച്ചുപോയി. അതുകൊണ്ട് അവിടെ കത്തനാരുടെ അമ്മാവന്റെ ഭാര്യയും വയോവൃദ്ധയും വിധവയുമായ കത്തനാരുടെ അമ്മായി മാത്രമേ ആ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ വിധവ യക്ഷിയെ കണ്ടപ്പോ ഇവളേതാണ് എന്ന് ചോദിച്ചു. അപ്പോ ആ വയോവൃദ്ധയായ അമ്മായിയോട് നമ്മുടെ കത്തനാർ പറഞ്ഞു, ഇവളോ, ഇവള് എൻ്റെ ഒരു ദാസിയാണ്. എന്താ അങ്ങനെ ചോദിച്ചത് എന്ന് കത്തനാർ അമ്മായിയോട് ചോദിച്ചു. അപ്പോ ആ വൃദ്ധ പറഞ്ഞു, അതോ, അത് എനിക്കിവിടെ സഹായത്തിന് ഒരു പെണ്ണുണ്ടായാൽ കൊള്ളാമെന്നുണ്ട്. ഇവിടെ എന്തായാലും ഞാൻ മാത്രല്ലേ ഉള്ളൂ, അതാണ് അങ്ങനെ ചോദിച്ചത് എന്ന് ആ വൃദ്ധ മറുപടി പറയുകയും ചെയ്തു. അത് കേട്ടപ്പോ നമ്മുടെ കത്തനാര് പറഞ്ഞു, ഓഹോ, അതിനെന്താ, എനിക്കൊരു വിരോധവുമില്ല. വേണമെങ്കി ഇവളെ ഇന്ന് മുതൽ ഇവിടെ അങ്ങട് താമസിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ആ വൃദ്ധയ്ക്ക് അങ്ങോട്ട് വളരെ സന്തോഷായി. അവർ ആ യക്ഷിയെ തൻ്റെ ഒരു പുത്രിയെ പോലെ വളരെ വാത്സല്യപൂർവം അങ്ങോട്ട് സ്വീകരിച്ചു. ഉടനെ നമ്മുടെ കത്തനാര് വിസ്തരിച്ചൊന്ന് കുളിക്കാൻ പോയി. ആ സമയം കൊണ്ട് നമ്മുടെ യക്ഷിയും വൃദ്ധയും കൂടി ഭക്ഷണത്തിനുള്ളതെല്ലാം അങ്ങോട്ട് തയ്യാറാക്കി. ഉടനെ കത്തനാർ കുളിയും ഊണും കഴിഞ്ഞ് കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കാൻ അങ്ങോട്ട് കടന്നു. ആ നേരത്ത് നമ്മുടെ വൃദ്ധയും യക്ഷിയും ഊണ് കഴിഞ്ഞ് ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അവിടെ വേറൊരു മുറിയിലിരുന്നു. ആ സമയത്ത് വാത്സല്യത്തോടുകൂടി ആ വൃദ്ധ യക്ഷിയുടെ തലമുടി വളരെ ഭംഗിയായി കെട്ടിക്കുന്നതിനായി ഒരു ചീർപ്പെടുത്ത് അങ്ങോട്ട് ചീകി. അപ്പോ എന്തോ തലയിൽ തടഞ്ഞതായി ആ വൃദ്ധയ്ക്ക് അങ്ങോട്ട് തോന്നി. അവർ വളരെ സൂക്ഷിച്ച് തലയിൽ നോക്കിയപ്പോ യക്ഷിയുടെ തലയിൽ ഒരു ഇരുമ്പാണി തറച്ചിരിക്കുന്നതായി നമ്മുടെ വൃദ്ധ കണ്ടു. അത് കണ്ട ഉടനെ ആ വൃദ്ധ, അയ്യോ, ഇതെന്താ മോളെ നിന്റെ തലയിൽ ഒരു ഇരുമ്പാണി തറച്ചിരിക്കുന്നത്, ഇതെങ്ങനെ വന്നു, കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് ആ വൃദ്ധ ആ ആണി അങ്ങോട്ട് വലിച്ചൂരി. പിന്നെ പറയാനുണ്ടോ, തൽക്ഷണം ആ യക്ഷി പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുകയും അദൃശ്യമായി അവൾ അങ്ങട് മറയുകയും ചെയ്തു. വർത്തമാനങ്ങളൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അടുക്കലിരുന്നവൾ പെട്ടെന്ന് അങ്ങട് അദൃശ്യയായി തീർന്നപ്പോ ആ വൃദ്ധ വല്ലാണ്ട് അങ്ങട് പരിഭ്രമിച്ചു. ഉടനെ ആ വൃദ്ധ നമ്മുടെ കത്തനാരുടെ അടുക്കൽ ചെന്ന് ഉണ്ടായ വിവരം അങ്ങോട്ട് പറഞ്ഞു.
തലയിൽ തറച്ചിരുന്ന ആണി ഊരിക്കളഞ്ഞൂന്ന് കേട്ടപ്പോ എന്നാൽ കാര്യം ഗുരുതരായി എന്ന് പറഞ്ഞിട്ട് ഉടനെ നമ്മുടെ കത്തനാരും അവളുടെ പിന്നാലെ അങ്ങോട്ട് പുറപ്പെട്ടു. ചില ലക്ഷണങ്ങളെ കൊണ്ട് യക്ഷി വടക്കോട്ടാണ് പോയതെന്നറിഞ്ഞ് കത്തനാരും വടക്കോട്ട് തന്നെ അവിടെ നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോ യക്ഷി അതിവേഗത്തിൽ നടന്നു പോകുന്നത് കത്തനാർ കണ്ടു. കൂടെ എത്തണമെന്ന് വിചാരിച്ച് കത്തനാരും ക്ഷണത്തിൽ അങ്ങോട്ട് നടന്നു. രണ്ടുപേരും അങ്ങനെ മാന്നാറിൽ വന്നു ചേർന്നു. അങ്ങനെ കത്തനാർ നടന്ന് നടന്ന് ഒരു പുഴക്കടവിലെത്തിയപ്പോഴേക്കും കടത്തുകാരൻ ആ യക്ഷിയെ ഒരു തോണിയിൽ കയറ്റി അക്കരെയുള്ള പനയന്നാർക്കാവിൽ കടവിലിറക്കി കഴിഞ്ഞിരുന്നു. എന്നാൽ കത്തനാർക്ക് അവളുടെ പിന്നാലെ എത്തുന്നതിന് തൽക്കാലം അവിടെ വേറെ വഞ്ചിയൊന്നും ഇല്ലായിരുന്നു. ഒരു വഞ്ചി കിട്ടിയിട്ട് അതിൽ കയറി അക്കരെ ചെല്ലുമ്പോഴേക്കും യക്ഷി എന്തായാലും അവിടെ നിന്ന് പൊയ്ക്കളഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ച് കത്തനാർ അവിടെ നിന്നുകൊണ്ട് യക്ഷിക്ക് അവിടെ നിന്ന് പോകാൻ പാടില്ലാത്ത വിധത്തിൽ ഒരു വിദ്യ അങ്ങോട്ട് പ്രയോഗിച്ചു. എന്നിട്ട് അദ്ദേഹം ഒരു വാഴയിൽ നിന്നും ഒരു തൂശനില അങ്ങോട്ട് മുറിച്ചെടുത്ത് വെള്ളത്തിലിട്ട് അതിൽ കയറി നിന്ന് അങ്ങോട്ട് തുഴഞ്ഞക്കരെ ഇറങ്ങി. എന്നിട്ട് ആ യക്ഷിയുടെ അടുക്കൽ ചെന്ന്, നീ എവിടെ പോകുന്നു? എന്തായാലും നിന്നെ ഞാൻ വിട്ടയക്കില്ല. ജനങ്ങൾക്ക് യാതൊരു ഉപദ്രവവും ചെയ്യാതെ ഇവിടെ ഇരിക്കാമെങ്കിൽ ഞാൻ നിന്നെ അതിനനുവദിക്കാം. അല്ലാത്ത പക്ഷം നിന്നെ ഞാൻ അങ്ങട് അറത്തു ഹോമിക്കും. എന്താണ് നിനക്ക് സമ്മതമെന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ തന്നേക്കാൾ വലിയൊരു ശക്തന്റെ മുന്നിലാണ് താൻ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയ യക്ഷി ഉടനെ നമ്മുടെ കത്തനാരോട് പറഞ്ഞു, ഞാൻ ഇനി മുതൽ ആരെ ഉപദ്രവിക്കാതെ ഇനിയൊന്നും ചെയ്യാതെ ഇവിടെ തന്നെ ഇരുന്നോളാം. പക്ഷേ എന്നെ സംഹരിക്കരുത് എന്ന് ഞാൻ അങ്ങയുടെ കാല് പിടിച്ച് അങ്ങട് അപേക്ഷിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ മര്യാദക്കിരിക്കാമെങ്കിൽ ഈ കുരിശ് പിടിച്ച് അങ്ങടെ സത്യം ചെയ്യൂ എന്ന് കത്തനാർ പറഞ്ഞു. ഉടനെ യക്ഷി അപ്രകാരം സത്യം ചെയ്യുകയും ചെയ്തു. അന്ന് മുതൽ ആ യക്ഷി അവിടെ തന്നെ അങ്ങട് സ്ഥിരതാമസമായി.
യക്ഷി അദൃശ്യമായിട്ടാണ് അവിടെ താമസിക്കുന്നത് എങ്കിലും കറുത്ത വാവ്, വെള്ളിയാഴ്ച ഇങ്ങനെയുള്ള ദിവസങ്ങളിലും അർദ്ധരാത്രി സമയത്തും മറ്റും ചിലർ ആ യക്ഷിയെ സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിലും കത്തുന്ന തീയായിട്ടും മറ്റും ഇപ്പോഴും ചില കാലങ്ങളിൽ അവിടെയുള്ള ചില ആളുകൾ കാണാറുണ്ടെന്നാണ് ഒരു കേട്ടുകേൾവി. ഇനി അവിടെയുള്ള ഒരു ഭദ്രകാളി ക്ഷേത്രത്തെ പ്രധാനമാക്കി പറയുമ്പോൾ ജനങ്ങൾ ആ യക്ഷിയെ പനയന്നാർക്കാവിലെ യക്ഷിയെന്നും, ഇനി ദേശപ്പേരിനെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ പരുമല യക്ഷി എന്നും എല്ലാവരും പറഞ്ഞു വരുന്നു. ആ യക്ഷി അവിടെ വന്നതിൽ പിന്നെ ആരെയും ഒരു വിധത്തിലും ഉപദ്രവിച്ചതായി ഒരു കേട്ടുകേൾവി പോലുമില്ല എന്നതാണ് സത്യം. എന്തായാലും ഈ കഥ നാലാം ഭാഗത്തിലും അങ്ങോട്ട് തീരണ മട്ടില്ല. അവസാന ഭാഗമായ അഞ്ചാം ഭാഗവുമായി ഞാൻ അടുത്ത ദിവസം തന്നെ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിലെത്തും. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.